നമ്മുടെ മലയാളികൾക്ക് എന്താണെന്ന് അറിയാമോ, ബിഗ് ബോസിൻ്റെ ഈ ചെന്നൈ സെറ്റ് ഒട്ടും അങ്ങോട്ട് പറ്റുന്നില്ലല്ലോ അല്ലേ? അവിടെ വെച്ച് നടത്തുന്ന എല്ലാം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പോൾ ദാണ്ടെ ഇന്നലെ നമ്മുടെ പൂജ പോയി, ഇന്നിപ്പോൾ ദാണ്ടെ സിബിൻ പോയി, ദാണ്ടെ ഇപ്പോൾ മിക്കവാറും ജാസ്മിൻ ഇന്ന് വൈകിട്ടത്തോടെ മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ഒട്ടും വയ്യ, 103 ഡിഗ്രി പനിയുണ്ടെന്നാണ് പറയുന്നത്. ഒട്ടും വയ്യ, നടക്കാൻ പോലും വയ്യ, ഭയങ്കര തുമ്മൽ, ഛർദിൽ ഒക്കെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല എല്ലാവരും ഇങ്ങനെ അടുങ്ങി അടുങ്ങി കിടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് വരികയും ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നി മാറ്റണം, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാറ്റി എവിടെയെങ്കിലും നിർത്തുന്നതായിരിക്കും നല്ലത്. കാര്യം ഇപ്പം അടുത്ത ആളുകൾക്ക് വരാതിരിക്കുകയെങ്കിലും ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതും. ജാസ്മിൻ ഒട്ടും വയ്യ. ഇപ്പം എന്താ മാത്രമല്ല ഇപ്പം അവിടെ ആർക്കും അവരൊന്നും പറയാനുമില്ല, ഒരു അനക്കവും ഇല്ല. അപ്പം ഇന്നലെ ഇന്നൊക്കെ വലിയ കണ്ടൻറ് ഒന്നും ഇല്ലായിരുന്നു, എല്ലാവരും ഇങ്ങനെ ഉറങ്ങിയൊരവസ്ഥയിലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സിജോ ഇന്ന് വീട്ടിനകത്ത് കയറി എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു സിജോ കയറി വരുമ്പോഴത്തേക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒട്ടുമിക്ക പേരും പുറത്തേക്ക് പൊയ്ക്കഴിയും തോന്നുന്നു. ആ ഒരവസ്ഥയിലാണ് വീട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താകുമെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ പാട്ട് ഉടനെ വരുന്നതായിരിക്കും.